തന്നെയുണ്ട്. ജസ്റ്റ് എന്താണ് COINFORGE എന്നുള്ളതിനെ കുറിച്ച്, അല്ലെങ്കിൽ ഈ ഒരു ഓപ്പർച്യൂണിറ്റി എന്താണെന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. അപ്പോ എല്ലാവർക്കും ഒരിക്കൽ കൂടി COINFORGE എന്ന് പറയുന്ന ഈ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയിലേക്ക് സ്വാഗതം. നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് COINFORGE എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്രിപ്റ്റോ കറൻസി ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊജക്റ്റ് ആണ് നമ്മുടെ COINFORGE എന്ന് പറയുന്നത്. ക്രിപ്റ്റോ കറൻസിയെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെങ്കിൽ ചെറിയൊരു വിവരണം മാത്രമേ ഞാനിവിടെ നൽകുന്നുള്ളൂ. ക്രിപ്റ്റോ കറൻസി എന്ന് പറയുന്നത് ഒരു ഡീസെൻട്രലൈസ്ഡ് ഫിനാൻസ് ആണ്. ഓക്കെ, ഇപ്പോ നമ്മൾ നമ്മുടെ രാജ്യത്ത് നമ്മുടെ കറൻസികളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഓരോ രാജ്യങ്ങൾ അവരുടേതായിട്ടുള്ള കറൻസി യൂസ് ചെയ്യുന്നുണ്ട്. അതൊരു സെൻട്രലൈസ്ഡ് അസറ്റ് ആണ്. പക്ഷെ ഒരു ഡീസെൻട്രലൈസ്ഡ് ഫിനാൻസ് എന്ന് പറയുമ്പോൾ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും ഒരുപോലെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ഡിജിറ്റൽ എലമെന്റ് ആണ് ക്രിപ്റ്റോ കറൻസി എന്ന് പറയുന്നത്. ഇതൊരു എൻക്രിപ്റ്റഡ് കറൻസിയാണ്, അതുകൊണ്ടാണ് ഇതിനെ ക്രിപ്റ്റോ കറൻസി എന്ന് പറയുന്നത്. ഓക്കെ, ഇത് റൺ ചെയ്യുന്നത് ആക്ച്വലി ബ്ലോക്ക് ചെയിൻ എന്ന് പറയുന്ന ടെക്നോളജിയിലാണ്. ബ്ലോക്ക് ചെയിൻ ടെക്നോളജിയെ കുറിച്ചും നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും ബ്ലോക്ക് ചെയിൻ ടെക്നോളജി എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ കണ്ടിട്ടുള്ളത് ഒരു എന്തെങ്കിലും ഡാറ്റ ഒക്കെ സേവ് ചെയ്യണമെങ്കിൽ ഒരു സിംഗിൾ നോഡിലായിരിക്കും നമ്മൾ അതൊക്കെ സേവ് ചെയ്യുന്നുണ്ടാവുക, അല്ലെ? അതിനെ ആർക്ക് വേണമെങ്കിലും മാനിപ്പുലേറ്റ് ചെയ്യാം, ഡിലീറ്റ് ചെയ്യാം, എഡിറ്റ് ചെയ്യാം. പക്ഷെ ബ്ലോക്ക് ചെയിൻ എന്ന് പറയുന്നത് നിരവധി നോഡുകളിലൂടെ ഒരു ട്രാൻസാക്ഷൻ, അതിപ്പോ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ എല്ലാം ആവാം, അല്ലെങ്കിൽ ഡാറ്റ ട്രാൻസാക്ഷൻ ആവാം, എന്ത് തന്നെ ആയാലും അതിനെ ഒരുപാട് നോഡുകളിൽ കണക്ട് ചെയ്തുകൊണ്ട് ഒരു വ്യക്തിക്ക് പോലും അതിനെ എഡിറ്റ് ചെയ്യാനോ ഡിലീറ്റ് ചെയ്യാനോ കഴിയാത്ത,
സാറേ, ഇടയ്ക്ക് ബ്രേക്ക് ആവുന്നുണ്ട്.
ഓക്കെ, ഒരു രീതിയിലും എഡിറ്റ് ചെയ്യാനോ ഡിലീറ്റ് ചെയ്യാനോ സാധിക്കാത്ത രീതിയിലുള്ള സ്മാർട്ട് കോൺട്രാക്റ്റുകളെ കണക്ട് ചെയ്യുന്ന ബ്ലോക്ക് ചെയിൻ എന്ന് പറയുന്ന ടെക്നോളജിയാണ് ഈ ഒരു പ്രോഗ്രാമിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. ബ്ലോക്ക് ചെയിനുകളെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ രണ്ട് രീതിയിലുള്ള ബ്ലോക്ക് ചെയിനുകളുണ്ട്. ഒന്ന് സെൻട്രലൈസ്ഡ് ബ്ലോക്ക് ചെയിനും ഉണ്ട്, ഒന്ന് ഡീസെൻട്രലൈസ്ഡ് ബ്ലോക്ക് ചെയിനും ഉണ്ട്. അപ്പോ ഇവിടെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന ഒരു ഡീസെൻട്രലൈസ്ഡ് ബ്ലോക്ക് ചെയിൻ ടെക്നോളജിയാണ്. COINFORGE എന്ന് പറയുന്നത് completely block chain powered ecosystem ആണ്. ഇവിടെ ഫിനാൻഷ്യൽ ഫ്രീഡം ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഒരു സ്മാർട്ട് കോൺട്രാക്ട് പ്രോഗ്രാമാണ് നമുക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇത് 100% സെക്യൂർ ആണ്, സുരക്ഷ ഉറപ്പ് നൽകുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഓട്ടോമേറ്റഡ് ആണ്. ഇവിടെ ഒരു തേർഡ് പാർട്ടിയുടെ ഇൻവോൾവ്മെന്റ് ഒന്നും ഇല്ലാത്തൊരു പ്രൊജക്റ്റ് ആണ്. അതുപോലെ തന്നെ ഇതിന്റെ ട്രാൻസാക്ഷൻസ് എല്ലാം ട്രാൻസ്പെറന്റ് ആണ്. ബ്ലോക്ക് ചെയിൻ ടെക്നോളജിയുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നതും അത് തന്നെയാണ്. ഓക്കെ, അപ്പോ ഇവിടെ പോളിഗൺ എന്ന് പറയുന്ന ബ്ലോക്ക് ചെയിൻ ആണ് ഈ ഒരു പ്രൊജക്ടിന് വേണ്ടി യൂസ് ചെയ്തിരിക്കുന്നത്. ട്രാൻസാക്ഷൻ എലമെന്റ് ആയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് ഒരു ക്രിപ്റ്റോ കറൻസിയാണ്. USDT എന്നാണ് ഈ ഒരു ക്രിപ്റ്റോ കറൻസിയുടെ പേര്.
നമ്മൾ വളരെ സിമ്പിൾ ആയിട്ട് പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു US ഡോളറിന് ഈക്വൽ ആയിക്കൊണ്ട് യൂസ് ചെയ്യുന്ന ഒരു ഡിജിറ്റൽ കറൻസിയാണ് USDT എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ നമ്മൾ ഈ ഒരു പ്രോജക്റ്റിനകത്ത് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഇൻസ്റ്റന്റ് ആയിട്ടുള്ള പേ ഔട്ട് സിസ്റ്റങ്ങളാണ്. അതായത് ഇപ്പോൾ നമ്മളൊരു വ്യക്തിയിലേക്ക് ഈ ഒരു ബിസിനസ് അഫിലിയേറ്റ് ചെയ്യുകയാണെങ്കിൽ അതിന്റെ ഭാഗമായിട്ടൊക്കെ നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് പേ ഔട്ട് കിട്ടുന്ന ഒരു സിറ്റുവേഷൻ ആണ് ഇതിനകത്തുള്ളത്. അതുപോലെ തന്നെ ഗ്ലോബൽ ആക്സസിബിലിറ്റി, അതായത് ലോകത്തിന്റെ ഏത് കോണിൽ നിന്നും എന്ത് ചെയ്യാൻ പറ്റും, COINFORGE എന്ന് പറയുന്ന ഈ ഒരു പ്രൊജക്റ്റിലേക്ക് നമുക്ക് കയറി നിൽക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇതിന്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 100% ഡീസെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഒരു കൺസെപ്റ്റ് ആണ് COINFORGE എന്ന് പറയുന്നത്. ഓക്കെ, സെൻട്രലൈസ്ഡ് അതോറിറ്റി എന്ന് പറയുമ്പോൾ അതിനെ കൺട്രോൾ ചെയ്യാൻ എല്ലാ അധികാരികളും ഉണ്ടാവും. പക്ഷെ ഒരു ഡീസെൻട്രലൈസ്ഡ് കൺസെപ്റ്റ് എന്ന് പറയുമ്പോൾ അതിനെ ഒരു തവണ ഒരു ബ്ലോക്ക് ചെയിനിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ യാതൊരു തരത്തിലും മാനിപ്പുലേഷൻസ് സാധ്യമല്ല എന്നുള്ളതാണ് ഡീസെൻട്രലൈസ്ഡ് കൺസെപ്റ്റുകളുടെ ബ്യൂട്ടി എന്ന് പറയുന്നത്. ഇതിനകത്ത് നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് പാസീവ് ഇൻകം നേടിയെടുക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 100% നമുക്ക് സെക്യൂർ ആണ്, അതുപോലെ തന്നെ ട്രാൻസ്പെറന്റ് ആണ്. നമ്മളിപ്പോ സെൻട്രലൈസ്ഡ് സിസ്റ്റങ്ങളുടെ ഭാഗമായിട്ടൊക്കെ നിൽക്കുകയാണെങ്കിൽ നമുക്കവിടെ നമ്മുടെ സെക്യൂരിറ്റിയെ എത്രത്തോളം ഉറപ്പ് നൽകാൻ സാധിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ എപ്പോഴും അതിന്റെ അതോറിറ്റിക്ക് അതിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇവിടെ ഡീസെൻട്രലൈസ്ഡ് ആയതുകൊണ്ടാണ് പറഞ്ഞത് ഇവിടെ 100% എന്താണ് സെക്യൂർ ആണ്, അതുപോലെ തന്നെ ട്രാൻസ്പെറന്റ് ആണ് എന്നുള്ള കാര്യം. അതുപോലെ തന്നെ ഈ ഒരു പ്രോഗ്രാമിന്റെ ഭാഗമായി നിങ്ങൾ ഇതിൽ ജോയിൻ ചെയ്യുന്നതിലൂടെ നല്ല രീതിയിൽ ഒരു പെർഫോമർ ആയിട്ട് മാറുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളൊക്കെ ചിലപ്പോൾ പല കമ്പനികളിലായിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പൊ അത്തരത്തിലുള്ള ആൾക്കാർക്കൊക്കെ റോയൽറ്റി അല്ലെങ്കിൽ ബോണസ് ഒക്കെ ആയിട്ട് വർഷത്തിലൊക്കെ കിട്ടാറുണ്ട് അല്ലെ. അപ്പോ ഈ ഒരു പ്രൊജക്ടിനകത്ത് നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നവർക്ക് റോയൽറ്റി ഇൻകം കൂടി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് COINFORGE എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ റോഡ് മാപ്പ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിന്റെ കിക്ക് ഓഫ് എന്ന് പറയുന്നത് ഫോർജ് റൈസ് എന്ന് പറയുന്നത് ഇതിന്റെ ഫസ്റ്റ് അഫിലിയേറ്റ് പ്രോഗ്രാം ആണ് ആദ്യമായിട്ട് കിക്ക് ഓഫ് ചെയ്തിട്ടുള്ളത്. അത് മാർച്ച് 2025-ലാണ്. ഓക്കെ, ഇതൊരു അഫിലിയേറ്റിംഗ് പ്രോഗ്രാം ആണ്. രണ്ടാമതായിട്ട് ഇനി വരാനിരിക്കുന്നത് എന്ന് പറയുന്നത് 2025 Q3-ലാണ്. അതായത് നമ്മുടെ വർഷത്തെ നാലായി കണക്കാക്കുകയാണെങ്കിൽ അതിന്റെ മൂന്നാം ഭാഗത്തിൽ വരുന്ന കാര്യമാണ് ഫോർജ് റൈസിന്റെ പ്രീമിയം ലെവൽ സ്മാർട്ട് കോൺട്രാക്റ്റുകളുടെ ലോഞ്ച് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു Q3-ൽ തന്നെ ഇവിടെ ഈ ഒരു ക്രിപ്റ്റോ കറൻസിയുടെ മൈനിങ് കൂടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഒരു എയർ ഡ്രോപ്പ്, അതായത് നമ്മൾ ഈ ഒരു ഫോർജ് റൈസ് എന്ന് പറയുന്ന പ്രോഗ്രാം ആഫിലിയേറ്റ് പ്രോഗ്രാം ആക്ടിവേറ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് ഇതിനകത്ത് നിന്ന് ഒരു ടോക്കൺ ലഭിക്കുന്നുണ്ട്. നമ്മൾ എത്ര ഡോളർ വാല്യൂവിലാണോ ഇവിടെ ആക്ടിവേഷൻ ചെയ്യുന്നത് അതിനനുസരിച്ചുള്ള ഒരു ടോക്കൺ നമുക്ക് ഈ ഒരു പ്രൊജക്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിന്റെ എയർ ഡ്രോപ്പ് നമുക്ക് ലഭിക്കുന്നത് Q4-ലായിരിക്കും. ഓക്കെ, നെക്സ്റ്റ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു നമുക്ക് ലഭിച്ചിട്ടുള്ള എയർ ഡ്രോപ്പ് ആയി കിട്ടിയിട്ടുള്ള കോയിന്റെ ലിസ്റ്റിംഗ് വരുന്നത് 2025 ഡിസംബറോട് കൂടിയിട്ടായിരിക്കും. ഓക്കെ, ഈ ഒരു കോയിന്റെ ബ്യൂട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ കയ്യിൽ നമ്മൾ എത്രത്തോളം ഹോൾഡ് ചെയ്യുന്നുണ്ടോ അതിനനുസരിച്ച് ഇതിന്റെ ഈ ഒരു കോയിൻ ലിസ്റ്റ് ചെയ്യുന്ന സമയത്ത് അന്ന് ലിസ്റ്റ് ചെയ്യുന്ന പ്രൈസ് എന്താണോ ആ ഒരു പ്രൈസിൽ നമുക്കിതിനെ സെൽ ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിന്റെ ഒരു കോയിന്റെ ബ്യൂട്ടി എന്ന് പറയുന്നത്. നിലവിൽ ഈ ഒരു പ്രൊജക്ട് ഏകദേശം ഒരു $0.50 ഈ ഒരു കോയിൻ ലിസ്റ്റ് ചെയ്യുമെന്ന് അറിയിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും നല്ല രീതിയിൽ കമ്മ്യൂണിറ്റി ഒക്കെ ഈ ഒരു കോയിൻ ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ മേ ബി അതിനേക്കാൾ കൂടുതൽ പ്രൈസിലേക്കും ഇതിന്റെ ലിസ്റ്റിംഗ് പോകാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, സാധ്യതയാണ് പറഞ്ഞത്. നെക്സ്റ്റ് നോക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രോഗ്രാമിൽ നല്ല ആക്റ്റീവ് ആയിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് റോയൽറ്റി ഇൻകം കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു. ആ ഒരു റോയൽറ്റി സ്റ്റാർട്ട് ചെയ്യുന്നത് 2026 ജനുവരി മുതലായിരിക്കും. ഓക്കെ, നെക്സ്റ്റ് ആയിട്ട് നോക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ സോഷ്യൽ മീഡിയാസ് യൂസ് ചെയ്യുന്നവരായിരിക്കും. അപ്പൊ നമുക്ക് OLX പോലെയുള്ള അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ തന്നെയുള്ള അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരുപാട് മാർക്കറ്റ് പ്ലേസുകൾ അവൈലബിൾ ആണ് അല്ലെ. നമ്മൾ അതെല്ലാം നമ്മുടെ ഫിസിക്കൽ ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ സെൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, ഇപ്പൊ നമ്മുടെ കാറ് വിൽക്കണമെങ്കിൽ, നമ്മുടെ വീട്ടിലെ പഴയ ഫർണിച്ചർ വിൽക്കണമെങ്കിൽ, അങ്ങനെ എന്തൊരു സാധനവും നമുക്ക് വിൽക്കാനായിട്ട് ഇന്ന് മാർക്കറ്റ് പ്ലേസ് അവൈലബിൾ ആണ്. അവിടെ നമുക്ക് വിൽക്കാനും വാങ്ങാനും ഒക്കെയുള്ള ചോയ്സസ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു കോയിൻ ഫോർജ് എന്ന് പറയുന്ന പ്രോഗ്രാമിനകത്ത് ഒരു മാർക്കറ്റ് പ്ലേസ് ഉണ്ട്. അതിൽ നമുക്ക് ഡിജിറ്റൽ എലമെന്റുകൾ, അതായത് ഇപ്പോൾ ക്രിപ്റ്റോ കറൻസി, NFT പോലെയുള്ള സാധനങ്ങളെ വിൽക്കാനും വാങ്ങാനുള്ള അവസരം എന്തുണ്ട് ഇതിന്റെ മാർക്കറ്റ് പ്ലേസിനകത്തുണ്ട്. നെക്സ്റ്റ് ആയിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിലെ ഈ ഒരു പ്രൊജക്ടിന്റെ ഏറ്റവും വലിയ ബ്യൂട്ടി എന്ന് പറയുന്നത് പോലും ഈ ഒരു Q2-ൽ ആരംഭിക്കാൻ പോകുന്ന 2026 Q2-ൽ ആരംഭിക്കാൻ പോകുന്ന ഗെയിമിംഗ് ആണ്. ഗെയിമിങ്ങിന്റെ ബ്യൂട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ തലമുറ ഏറ്റവും കൂടുതൽ അഡിക്റ്റ് ആയിട്ടുള്ള ഒരു സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗെയിമാണ്. അപ്പോൾ ഗെയിം കളിക്കുന്നതിലൂടെ നമ്മുടെ തലമുറ നശിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു കാര്യം നമ്മൾ ആദ്യം പറയുന്നു. അതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഗെയിമിങ് കളിക്കുന്നതിലൂടെ പ്രത്യേകിച്ച് നമ്മുടെ കുടുംബത്തിലേക്ക് വരുമാനമോ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഈ ഒരു കോയിൻ ഫോർജ് എന്ന് പറയുന്ന പ്രൊജക്ട് ഇവിടെ ബ്യൂട്ടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ഞാൻ ഗെയിമിങ്ങിന്റെ നെഗറ്റീവ് പറഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ഇതിന്റെ പോസിറ്റീവ് പറയുന്നത്. ഈ ഒരു പ്രോഗ്രാമിന്റെ ബ്യൂട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഗെയിമിങ്ങിലാണ് നമ്മുടെ മക്കളെ അല്ലെങ്കിൽ നമ്മൾ പാർട്ടിസിപ്പന്റ് ആവുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിലൂടെ നമുക്ക് നല്ല രീതിയിൽ ഒരു വരുമാനം കൂടി ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഓപ്പർച്യൂണിറ്റിയാണ് കോയിൻ ഫോർജ് എന്ന് പറയുന്നത്. അപ്പോ ഇതിന്റെ ഫസ്റ്റ് പ്രോഗ്രാം ആയിട്ടുള്ള ഫോർജ് എന്ന് പറയുന്ന ഫസ്റ്റ് റെഫറൽ പ്രോഗ്രാം ആണ് ഞാനിവിടെ നിങ്ങളുടെ മുന്നിൽ പറയാൻ പോകുന്നത്. ഇതിലൊരു 5 ലെവലുകളിലൂടെ ആയിട്ടാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ഇതിന്റെ ഒരു ലെവൽ ഇൻകം പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പ്രോഗ്രാമിനകത്ത് നമുക്ക് 40% ആക്റ്റീവ് റെഫറൽ ഇൻകം കിട്ടുന്നുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. ഓക്കെ, ഇവിടെ നമുക്ക് 8% ലെവൽ ഇൻകം 5 ലെവലിൽ നിന്ന് കിട്ടുന്നു എന്ന് പറഞ്ഞു. ഏകദേശം ഒരു 3905 പേരിൽ നിന്നായിട്ട് 5 കോടി 96 ലക്ഷം രൂപയോളം നമുക്ക് ഏൺ ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഇതിനകത്തുണ്ട്. ഓക്കെ, ഇവിടെ നമുക്ക് നെക്സ്റ്റ് ആയിട്ട് ഒരു ഗ്ലോബൽ ഷെയർ എന്ന് പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്. അതിനകത്തായാലും നമുക്ക് 40% ഇതിന്റെ റെഫറൽ കമ്മീഷൻ കിട്ടുന്നത്. ഈ ഒരു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് ഗ്ലോബൽ പൂൾ ആക്ടിവേറ്റ് ചെയ്തിട്ടുള്ള വ്യക്തികൾക്ക് 40% ഗ്ലോബൽ ഷെയർ ഡിസ്ട്രിബ്യൂഷനിലൂടെ നല്ല രീതിയിലൊരു പാസീവ് ഇൻകം നേടിയെടുക്കാനുള്ള ഒരു അവസരം എന്തുണ്ട് ഈ ഒരു പ്രൊജക്ടിനകത്തുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ബ്യൂട്ടി ആയിട്ട് എടുത്തു പറയാൻ സാധിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റുകളിൽ പല രീതിയിലുള്ള പ്രൊജക്റ്റുകൾ അവൈലബിൾ ആണ്. അവിടെ ചിലപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും ബൈനറി സിസ്റ്റങ്ങൾ ലെഫ്റ്റ് റൈറ്റ് ഒക്കെ പെയർ മാച്ച് ചെയ്തുകൊണ്ട് പല രീതിയിലുള്ള ബിസിനസ്സുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ട് അവിടെ നമുക്ക് മറ്റുള്ള വ്യക്തികളിലേക്കൊന്നും ബിസിനസ് പ്രൊമോട്ട് ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒരു ഫ്രാഞ്ചൈസി എടുത്തുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ പോലും അവിടെ നമുക്ക് പ്രത്യേകിച്ച് യാതൊരു തരത്തിലുള്ള വരുമാനങ്ങൾ ലഭിക്കുന്നില്ല. പക്ഷെ നമ്മൾ പിന്നീട് നമ്മൾ നെക്സ്റ്റ് ഒരു ചോയ്സ് എന്ന് പറയുന്നത് നമ്മൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നുണ്ടാവുക പലതരത്തിലുള്ള ഫണ്ട് കമ്പനികളിലായിരിക്കും, ROI കമ്പനികളിലൊക്കെ ആയിരിക്കും. പക്ഷെ അവിടുത്തെ ഒക്കെ പോരായ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ കമ്പനി എപ്പോഴാണ് അത് നിർത്തലാക്കുക എന്നുള്ളത് ഒരിക്കലും നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷെ ഒരു ഡീസെൻട്രലൈസ്ഡ് കൺസെപ്റ്റിനകത്ത് ഒരു ഗ്ലോബൽ ഷെയർ 40% ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന പ്രൊജക്ടിനകത്ത് നിങ്ങൾ ഇവിടെ ഒരു ആക്ടിവേഷൻ നടത്തുന്നതിന്റെ ഭാഗമായിട്ട് ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അൺലിമിറ്റഡ് ആയിട്ട് അൺകണ്ടീഷണൽ ആയിട്ട് ഒരു ഗ്ലോബൽ ഷെയർ ഏൺ ചെയ്യാനുള്ള, പാസീവ് ഇൻകം ഏൺ ചെയ്യാനുള്ള ഒരു അവസരമാണ് ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നിലുള്ളത്. ഓക്കെ, അപ്പോ ഫോർജ് റൈസ് എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാമിനകത്ത് നമുക്ക് ജസ്റ്റ് ഇതിന്റെ ഒരു അഫിലിയേറ്റ് ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കയറി നിൽക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിന്റെ ബ്യൂട്ടി എന്ന് പറയുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇതിന്റെ ഒരു അഫിലിയേറ്റ് ലിങ്ക് ത്രൂ ഒരു ഇൻകം ജനറേറ്റ് ചെയ്യണമെങ്കിൽ അറ്റ്ലീസ്റ്റ് നമുക്കിതിലെ ഒരു $50 പ്രോസസ്സിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ ആ ഒരു രീതിയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന, അതായത് 50-100 ഡോളർ ആയിട്ടുള്ള $150 സ്റ്റാർട്ട് ചെയ്യുന്ന വ്യക്തിയെ സംബന്ധിച്ച് അവിടെ ആ ഒരു വ്യക്തിക്ക് ഗ്ലോബൽ പൂൾ എലിജിബിലിറ്റി ഇല്ല എന്നുള്ളൊരു കാര്യമാണ്. അവർക്ക് എങ്ങനെയാണ് വരുമാനം നേടാൻ സാധിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഒരു $150 ഒരു എൻട്രി അടിക്കുകയാണെങ്കിൽ അവർ നല്ല രീതിയിൽ ആ ഒരു ലിങ്കിനെ പ്രൊമോട്ട് ചെയ്യുന്നതിലൂടെ ആയിരിക്കും അവർക്ക് വരുമാനം ലഭിക്കുന്നത്. പക്ഷെ നമ്മളെല്ലാവരും കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഒരു പാസീവ് ഇൻകം കൂടി, ഓക്കെ, ഒരു പാസീവ് ഇൻകം കൂടി ലഭിക്കുന്ന കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 3 ലെവലോ അതുമല്ലെങ്കിൽ ഒരു 6 ലെവലോ, അതായത് ഇതിന്റെ $50 തുടങ്ങി $1050 അവസാനിക്കുന്ന 6 കോൺട്രാക്റ്റുകൾ എടുക്കാനായിട്ട് നമുക്ക് ടോട്ടൽ വരുന്ന ചെലവ് എന്ന് പറയുന്നത് $1050. ഈ ഒരു $1050 നിങ്ങൾ ഈ ഒരു പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് വ്യത്യസ്തമായ രീതിയിൽ രണ്ട് തരത്തിലുള്ള പലതരത്തിലുള്ള വരുമാനങ്ങൾ ലഭിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഈ ഒരു ബിസിനസ് ഒരു വ്യക്തിയിലേക്ക് കൈമാറുകയാണെങ്കിൽ നിങ്ങളുടെ റെഫറൽ ലിങ്ക് ത്രൂ ഒരു $1050 ഒരു ആക്ടിവിറ്റി ഒരു വ്യക്തി ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന റെഫറൽ കമ്മീഷൻ എന്ന് പറയുന്നത് 40%, അതായത് $420 ആയിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് എത്ര പേരിലേക്ക് വേണമെങ്കിലും എന്ത് ചെയ്യാം, അൺലിമിറ്റഡ് ആയിട്ട് റെഫർ ചെയ്യാമെന്നുള്ളതാണ് ഇതിന്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്. ഇതിലെ ഫസ്റ്റത്തെ ഒരു 4 കോൺട്രാക്റ്റുകളുണ്ട്. ഞാൻ ഗ്ലോബൽ പൂൾ കിട്ടുന്ന 2 കോൺട്രാക്റ്റുകൾ മാറ്റി വെച്ചുകൊണ്ട് ഫൈജൻ എന്ന് പറയുന്ന കോൺട്രാക്റ്റുകൾ വരുന്നത് $50-ന്റെയും $100-ന്റെയും $200-ന്റെയും $250-ന്റെയും 4 കോൺട്രാക്റ്റുകളാണ്. ഈ ഒരു കോൺട്രാക്റ്റുകളിൽ നമുക്ക് എന്താണ് ലെവൽ ഇൻകം കിട്ടാനുള്ള ഒരു ചാൻസ് ഉണ്ട്. ജസ്റ്റ് നമുക്ക് ഒരു ഡയറക്റ്റ് റെഫറൽ വെക്കുന്നതിലൂടെ റെഫറൽ കമ്മീഷൻ കൂടാതെ ഒരു $48, അതായത് ഈ ഒരു 4 കോൺട്രാക്റ്റുകളുടെ 8% നമ്മളിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ലഭിക്കുന്നുണ്ട്. നമ്മുടെ ഒരു 4 സ്പോൺസേഴ്സിലേക്ക് കൂടി അല്ലെങ്കിൽ നമ്മുടെ ടീമിലുള്ള അടക്കം 5 ലെവലുകളിലേക്ക് അതിനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്. നമുക്കിപ്പോ ഒരു 5 പേരിലേക്ക് നമ്മുടെ അഫിലിയേറ്റ് ലിങ്ക് കൊടുത്തുകൊണ്ട് ഈ ഒരു ബിസിനസ്സിലേക്ക് നമ്മൾ അവരെ ഇൻവൈറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു 5 പേര് ഫില്ലാവുന്ന സമയത്ത് ഇത് നമ്മുടെ റെഫറൽ ലിങ്ക് ത്രൂ വേണമെങ്കിൽ നമുക്കിത് ഫില്ലാവാം. നമ്മുടെ സ്പോൺസർ നല്ല രീതിയിൽ ഒരു വർക്കർ ആണെങ്കിൽ ആ ഒരു വഴി ഇത് ഫില്ലാവാം. ഓക്കെ, അതിന്റെ മുകളിലുള്ള സ്പോൺസേഴ്സ് വഴിയും ഒരു 5 ലെവലുകൾക്കുള്ളിൽ എവിടെ നിന്ന് വേണമെങ്കിലും ഫില്ലാവാവുന്ന ഒരു ഓപ്ഷൻ ഇതിനകത്തുണ്ട്. നെക്സ്റ്റ് ആയിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു 5 പേര് ഫില്ലാവുന്ന സമയത്ത് 5 പേരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വരുമാനം എന്ന് പറയുന്നത് ഏകദേശം $240 ആയിരിക്കും. ഓക്കെ, ഇതിന്റെ ഒരു സെക്കൻഡ് ലെയറിൽ ശരിക്കും പറഞ്ഞാൽ അതിന്റെ ഒരു ഡ്യൂപ്ലിക്കേഷൻ വരികയാണെങ്കിൽ അത് നമ്മളിലൂടെയോ അല്ലെങ്കിൽ നമ്മൾ ബിസിനസ് കൊടുത്തിട്ടുള്ള 5 പേരിലൂടെയോ എങ്ങനെ വേണമെങ്കിലും അതിന്റെ ഒരു സെക്കൻഡ് ലെവൽ വേണമെങ്കിൽ ഫില്ലാവാം. അതിലൂടെയും നമുക്ക് ഓരോ വ്യക്തികളിൽ നിന്ന് $48 വീതം നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്. ഈ ഒരു നിലയിൽ ഇതിന്റെ ഒരു 5 ലെവലുകളിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ $48, അതായത് നമ്മൾ $1050-ന്റേതാണ് പ്രൊമോട്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെ വന്നിട്ടുള്ള എല്ലാവരും അതേ യൂണിഫോമിറ്റി കീപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ലഭിക്കുന്നതെന്ന് പറയുന്നത് ഓരോ വ്യക്തിയിൽ നിന്നും $48 വീതമായിരിക്കും. ആദ്യം പറഞ്ഞത് $240 ആണെങ്കിൽ സെക്കൻഡ് ലെയറിലേക്ക് അത് വരുന്ന സമയത്ത് അത് $1200-ലേക്കും അതിന്റെ തേർഡ് ജനറേഷനിൽ നിന്ന് നമുക്ക് മാക്സിമം ഏൺ ചെയ്യാൻ പറ്റുന്നത് $6000-ഉം അതിന് തൊട്ട് താഴെയുള്ള നാലാമത്തെ ലെവലിൽ നിന്ന് നമുക്ക് ഏൺ ചെയ്യാൻ സാധിക്കുന്നത് $30,000-ഉം അതിന്റെ താഴെ അഞ്ചാമത്തെ ലെവൽ അത് കംപ്ലീറ്റ് ആവുന്ന സമയത്ത് നമുക്ക് ലഭിക്കുന്നതെന്ന് പറയുന്നത് $1,50,000-ഉമാണ്. ഓക്കെ, ടോട്ടൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ $1,87,440 നമുക്ക് അവിടെ ഒരു 5 ലെവലുകളിൽ നിന്നായിട്ട് ടോട്ടലായിട്ട് നമുക്ക് ലഭിക്കുന്ന ലെവൽ ഇൻകം എന്ന് പറയുന്നത്. അതുകൂടാതെ നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് ഇതിനകത്ത് റെഫറൽ കമ്മീഷൻ 40% നേടിയെടുക്കാം എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. നെക്സ്റ്റ് ഒരു കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ റെഫർ ചെയ്യുന്ന ഓരോ വ്യക്തിയിൽ നിന്നും നമുക്ക് 25% വീതം നമുക്ക് ലഭിച്ച 1050 ടോക്കൺ പോലെ ടോക്കൺസ് അഡീഷണൽ ആയിട്ട് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിന്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്. ജസ്റ്റ് ഹാഫ് ഡോളറിൽ ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പോലും ഒരു വ്യക്തിയെ നമ്മൾ ഒരു $1050 കൊടുത്തുകൊണ്ട് ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഏകദേശം ഒരു $130 വാല്യൂ ഉള്ള ടോക്കൺസ് ആണ് നമുക്ക് അവിടെ ലഭിക്കുന്നത് എന്നുള്ള ഒരു ബ്യൂട്ടി ഉണ്ട്. പിന്നെ ഇതിന്റെ മറ്റൊരു ബ്യൂട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ലെവലുകൾ ഓട്ടോമാറ്റിക് ആയിട്ട് ഫില്ലാവാനുള്ള ഒരു അവസരം കൂടി നമുക്കുണ്ട്. ഓക്കെ, ഇപ്പോ എക്സ് എന്ന് പറയുന്ന നിങ്ങൾ ഓരോ വ്യക്തിയും ഓക്കെ, അവര് ഒരു 5 പേരിലേക്ക് ഈ ഒരു ബിസിനസ് കൊടുത്തിട്ടുണ്ട്. ആ 5 പേരില് എ എന്ന് പറയുന്ന വ്യക്തി ഒരു 2 പേരിലേക്ക് ഓൾറെഡി ബിസിനസ് കൈമാറിയിട്ടുണ്ട്. ബി എന്ന് പറയുന്ന വ്യക്തി ഓൾറെഡി 2 പേരിലേക്ക് ബിസിനസ് കൈമാറിയിട്ടുണ്ട്. സി എന്ന് പറയുന്ന വ്യക്തി ഓൾറെഡി 2 പേരിലേക്ക് ബിസിനസ് കൈമാറിയിട്ടുണ്ട്. പക്ഷേ ഡി എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരാളിലേക്ക് മാത്രമേ ആ ഒരു ബിസിനസ് കൈമാറാൻ സാധിച്ചിട്ടുള്ളൂ. ഇ എന്ന് പറയുന്ന വ്യക്തി ഒരു 3 പേരിലേക്ക് ബിസിനസ് കൈമാറിയിട്ടുണ്ട്. ആ സമയത്താണ് നിങ്ങൾക്ക് ഒരു ആറാമതായിട്ടൊരു റഫറൽ വരുന്നുണ്ടെങ്കിൽ അതൊരിക്കലും ഈ ഒരു 5 പേരുടെ നേരേക്ക് ഒരിക്കലും വരില്ല. ഇവിടെ ഓട്ടോമാറ്റിക് ആയിട്ട് ലെവൽ ഫിൽ ആവുന്ന ഒരു കാര്യമുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നിങ്ങളുടെ അപ്ലൈൻ വഴിയും നിങ്ങൾക്ക് ഇവിടെ ഒരു ഫില്ലിംഗ് നടക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത്. ആ ഒരു നിലയിൽ നിങ്ങൾ ഒരു ആറാമത്തെ റഫറൽ വെക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നിങ്ങൾ കാണേണ്ട ഒരു കാര്യമാണ്, ആറാമത്തെ റഫറൽ നിങ്ങൾ വെക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി അത് ഡി എന്ന് പറയുന്ന വ്യക്തിയുടെ താഴേക്ക് പ്ലേസ്മെന്റ് വരും. അതിന് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും കുറഞ്ഞ റെഫറൻസ് കൊണ്ടുവന്നിട്ടുള്ള വ്യക്തി അല്ലെങ്കിൽ ഏറ്റവും കുറവ് പ്ലേസ്മെന്റ് നടന്നിട്ടുള്ള വ്യക്തി ഡി എന്ന് പറയുന്ന വ്യക്തിയാണ്. അതുകൊണ്ടാണ് അത് ഓട്ടോമാറ്റിക്കലി പ്രയോറിറ്റി നോക്കുമ്പോൾ ഡി എന്ന് പറയുന്ന വ്യക്തിക്കാണ് അത് പ്ലേസ് ആവേണ്ടത്. ഓട്ടോമാറ്റിക്കലി ആ ഒരു രീതിയിൽ പ്ലേസ് ആവുന്ന സമയത്ത് നിങ്ങൾക്ക് ലഭിക്കേണ്ട 40% റെഫറൽ കമ്മീഷൻ നിങ്ങൾക്ക് തന്നെ ലഭിക്കുന്നു. നിങ്ങളുടെ 5 ലെവലുകൾക്കുള്ളിൽ വരുന്നത് കൊണ്ട് തന്നെ ഈ D2 എന്ന് പറയുന്ന വ്യക്തി നിങ്ങളുടെ ആറാമത്തെ റെഫറലായിട്ടാണ് വരുന്നത്. പക്ഷേ നിങ്ങളുടെ രണ്ടാമത്തെ ലെവലിൽ വരുന്നത് കൊണ്ട് തന്നെ ആ ഒരു $48 ലെവൽ കമ്മീഷൻ കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു ബ്യൂട്ടി എന്ന് പറയുന്നത്. അതിനുശേഷമാണ് നിങ്ങൾ മറ്റൊരു വ്യക്തിയിലേക്ക് ഈ ഒരു ബിസിനസ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അവിടെ സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് എട്ടാമത്തെ വ്യക്തി വരുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ എ എന്ന് പറയുന്ന വ്യക്തിയുടെ താഴേക്കാണ് അത് ഓട്ടോമാറ്റിക്കലി പ്ലേസ് ആവുന്നത്. കാരണം പ്രയോറിറ്റി നോക്കിക്കഴിഞ്ഞാൽ ആ വ്യക്തിക്കാണ് ആ ഒരു റെഫറൽ പോകേണ്ടതായിട്ട്. നെക്സ്റ്റ് ഒരു റെഫറൽ വെക്കുന്ന സമയത്ത് അത് ഈ ഒരു ബിയുടെ ഭാഗത്ത് പ്ലേസ് ആവുകയും അടുത്തത് പ്ലേസ് നിങ്ങൾ തന്നെ റെഫറൽ വെക്കുകയാണെങ്കിൽ അത് സിയുടെ ഭാഗത്ത് പ്ലേസ് ആവുകയും നെക്സ്റ്റ് ആയിട്ടാണ് നിങ്ങൾ കൊണ്ടുവരുന്നതെന്നുണ്ടെങ്കിൽ അത് ഡിയുടെ ഭാഗത്ത് പ്ലേസ് ആവുകയും അതിനപ്പുറത്തേത് നേരെ എയിലേക്ക് തന്നെ വരികയും ഇങ്ങനെ ഇത്തരത്തിൽ നമുക്ക് നല്ല രീതിയിൽ ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് ഒരു ഫില്ലിംഗ് നടക്കാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. ഓക്കെ, അപ്പോ ഇതിന്റെ ഗ്ലോബൽ ഷെയറിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ ജസ്റ്റ് ഒരു 4500 രൂപ കൊടുത്തുകൊണ്ട് ഈ ഒരു പ്രോഗ്രാം ആക്ടിവേറ്റ് ചെയ്യാം. അതായത് ഒരു 4500 രൂപ വാല്യൂ വരുന്ന 50 USDT ഉണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ ഫസ്റ്റ് ലെവൽ ആക്ടിവേറ്റ് ചെയ്യാം. ആ ഒരു $50 കൊടുത്ത് നമ്മൾ ആക്ടിവേറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് സെക്കൻഡ് ലെവലിലേക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, മൂവ് ചെയ്യാൻ പറ്റുള്ളൂ. സെക്കൻഡ് ലെവലിൽ നമ്മളൊരു $100 കൂടെ കൊടുത്ത് ആക്ടിവേറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ ആ ഒരു തേർഡ് ലെവലിലേക്ക് പോകുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നമ്മൾ ഇവിടെ അത് ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ $300 പ്രോസസ് നമ്മൾ പൂർത്തിയാക്കിയതിന് ശേഷം ഓട്ടോമാറ്റിക്കലി ഇതിന്റെ 60% $60 40% കമ്മ്യൂണിറ്റിയിലേക്ക് $300 ആക്ടിവിറ്റി ചെയ്തിട്ടുള്ള വ്യക്തികൾ ആരൊക്കെയുണ്ടോ അവരിലേക്ക് അത് ഈക്വൽ ആയിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തതിന് ശേഷം ഈ വ്യക്തി കൂടി ആ ഒരു ഗ്ലോബൽ പൂളിലേക്ക് എലിജിബിൾ ആയി മാറുന്നു. ഓക്കെ, ഇതാണ് ഇവിടെ ഗ്ലോബൽ പൂൾ കിട്ടാനായിട്ട് ആകെ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്. നെക്സ്റ്റ് ആയിട്ട് നമ്മളൊരു നാലാമത്തെ ലെവൽ ആക്ടിവിറ്റി ചെയ്യണമെങ്കിൽ അവിടെ നമ്മൾ മുടക്കേണ്ടത് $200 ആണ്. $200 മുടക്കിക്കൊണ്ട് നമ്മൾ ആക്ടിവിറ്റി ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് നമ്മൾ നേരെ $250 ആണ് ആക്ടിവേറ്റ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ നേരെ $300 കോൺട്രാക്ട് കൂടി ആക്ടിവേറ്റ് ചെയ്യുന്നതോടുകൂടി നമ്മൾ ഇതിന്റെ 6 ലെവൽ കോൺട്രാക്ട്, അതായത് $1050 നമ്മൾ ഇതിൽ ചെലവാക്കുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഇതിന്റെ 40% എന്ന് പറയുന്ന $120 കൂടി എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ ആരൊക്കെ $1050 കോൺട്രാക്ട് ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ടോ ആ വ്യക്തികളിലേക്ക് ഈക്വൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തതിന് ശേഷം ഈ വ്യക്തി കൂടി ആ ഒരു കോൺട്രാക്റ്റിലേക്ക് മൂവ് ആവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇതാണ് ഈ ഒരു പ്രോഗ്രാമിനകത്ത് നമുക്ക് ഇൻകം ആയിട്ട് ലഭിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഇതിനകത്ത് റോയാലിറ്റി ഉണ്ട്. അത് നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നവർക്കായിരിക്കും ആ ഒരു റോയാലിറ്റി ലഭിക്കുന്നത്. റോയാലിറ്റി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്രൈറ്റീരിയ ആണ് ഈ ഒരു പ്രൊജക്ട് വെച്ചിട്ടുള്ളത്. ഇവിടെ മനസ്സിലാക്കിയെടുത്തോളം ഇതിന്റെ ഒരു 9 കോൺട്രാക്ട്, അതായത് ഇതിന്റെ പ്രീമിയം സ്മാർട്ട് കോൺട്രാക്റ്റുകളായിട്ടുള്ള $500-ന്റെയും $1000-ന്റെയും $1500-ന്റെയും, അതായത് നിങ്ങൾ ഇതിന്റെ റോഡ് മാപ്പ് കണ്ട സമയത്ത് കണ്ട ഒരു കാര്യമായിരിക്കും ഇതിന്റെ Q3-ൽ ഇതിന്റെ നെക്സ്റ്റ് പ്രോഗ്രാം ആയിട്ടുള്ള പ്രീമിയം സ്മാർട്ട് കോൺട്രാക്റ്റുകൾ വരുന്നുണ്ട് എന്നുള്ളത്. അത് 7ാമത്തെ ലെവലും 8ാമത്തെ ലെവലും 9ാമത്തെ ലെവലും ആയിട്ടാണ് വരുന്നത്. ആ ഒരു ലെവലിൽ നമ്മൾ ആക്ടിവേറ്റ് ചെയ്യുകയാണെങ്കിൽ ഇതിന്റെ റോയാലിറ്റിയുടെ ഫസ്റ്റ് എലിജിബിലിറ്റി ആയിട്ടുള്ള ജെനസിസിലേക്ക് നമ്മൾ ഓട്ടോമാറ്റിക്കലി മൂവ് ആകുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ആയിട്ട് ഇതിന്റെ ഒരു 20% റോയാലിറ്റി കിട്ടണമെങ്കിൽ ഇവിടെ ഒരു ആക്റ്റീവ് വർക്കർക്ക് മാത്രമാണ് ഒരു റോയാലിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. അതാണ് ഈ പ്രോഗ്രാമിന്റെ മറ്റൊരു ബ്യൂട്ടി എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ ഡയറക്റ്റ് ആയിട്ട് ഒരു 5 പേരിലേക്ക് ബിസിനസ് കൊടുത്തിട്ടുള്ള വ്യക്തി, ആ ഒരു വ്യക്തിയുടെ 5 പേര്, അത് നിങ്ങൾക്ക് എത്ര പേരിലേക്ക് വേണമെങ്കിലും ബിസിനസ് കൊടുക്കാം, ഒരു 50 പേരിലേക്ക് വേണമെങ്കിലും ബിസിനസ് കൊടുക്കാം. പക്ഷെ 50 പേരിൽ നിന്ന് ഏതെങ്കിലും 5 വ്യക്തികൾ ഇതിന്റെ പ്രീമിയം സ്മാർട്ട് കോൺട്രാക്ട് ആക്ടിവേറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ റോയാലിറ്റിയുടെ 100%-ൽ നിന്ന് 20% കിട്ടുന്ന ആ ഒരു ഗ്രൂപ്പിലേക്ക് നിങ്ങൾ എലിജിബിൾ ആവുന്നുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്. നെക്സ്റ്റ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു 30% റോയൽറ്റി ലഭിക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വിശ്വസിച്ച് ഈ ഒരു പ്രൊജക്റ്റിലേക്ക് എത്തിയിട്ടുള്ള ആ ഒരു നമ്മുടെ ഡയറക്റ്റ് റെഫറൻസിനെ ഒരു 5 പേരുണ്ടാവും. ആ 5 പേരായിരിക്കും ആ സ്മാർട്ട് കോൺട്രാക്ട് 9 ലെവൽ ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ടാവുക. ആ ഒരു 5 പേരിൽ ഏതെങ്കിലും 5 പേര്, ചിലപ്പോൾ 50 പേർക്ക് കൊടുത്തിട്ടുണ്ടാവാം, അതിൽ ഏതെങ്കിലും 5 പേരുടെ താഴെ കറക്റ്റ് ആയിട്ട് ആ ഒരു സ്മാർട്ട് കോൺട്രാക്ട് ആക്ടിവേഷൻ 5 റെഫറൻസ് വീതം, 5 റെഫറൻസിന്റെ വീതം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് 30% റോയൽറ്റി ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നമുക്ക് 30% റോയൽറ്റി ലഭിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ 5 റെഫറൻസിന് 20% റോയൽറ്റി എലിജിബിൾ ആവുന്നുണ്ട് എന്നുള്ളതാണ് അതിന്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്. നമുക്ക് 30% കിട്ടാൻ വേണ്ടി നമ്മൾ എന്താണോ ചെയ്തത് അത് നമ്മുടെ ഡയറക്റ്റ് റെഫറൻസിനെ കൊണ്ട് ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് 50% റോയൽറ്റി ലഭിക്കുന്ന വ്യക്തിയായിട്ട് മാറും. ഇതാണ് ഈ ഒരു പ്രോഗ്രാമിന്റെ ബ്യൂട്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ ഫസ്റ്റ് ഒരു 3 കോൺട്രാക്ട് മാത്രം ആക്ടിവേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ ഈ ഒരു പ്രോഗ്രാമിലേക്ക് എത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് കോൺട്രാക്ട് വാല്യൂ ആയി ചെലവ് വരുന്നത് 27,000 രൂപ അല്ലെങ്കിൽ $300 ആണ്. ഈ ഒരു $300 ആക്ടിവിറ്റിയിലൂടെ നമ്മൾ ഒരു 5 ഡയറക്റ്റ് റെഫറൻസ് കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് ലഭിക്കുന്നത് $600, ഇന്ത്യൻ മണിയിൽ പറയുകയാണെങ്കിൽ 54,000 രൂപയായിരിക്കും. ഇതിന്റെ ഒരു 5 ലെവൽ ഫുൾഫിൽ ആവുന്ന സമയത്ത് നമുക്ക് ലഭിക്കുന്നത് $46,860, ഏകദേശം 42,17,400 രൂപയായിരിക്കും. ഇതിന്റെ ഗ്ലോബൽ പൂളിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അൺകണ്ടീഷണൽ ആണ്, അൺലിമിറ്റഡ് ആണ്. എത്ര വേണമെങ്കിലും നമുക്ക് ഇതിന്റെ ഗ്ലോബൽ ഷെയർ നേടിയെടുക്കാനുള്ള ഒരു അവസരമുണ്ട്. നമ്മൾ ഒരു $1,050 കോൺട്രാക്ട് ആണ് ആക്ടിവേറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു 5 പേരിലേക്ക് ഈ ഒരു ബിസിനസ് പ്രൊവൈഡ് ചെയ്യുന്ന സമയത്ത് $2,100 ആണ് നമുക്ക് ലഭിക്കുന്നത്, റെഫറൽ കമ്മീഷനായിട്ട് മാത്രം ലഭിക്കുന്നത്. ഈ ഒരു 5 ലെവൽ ഫിൽ ആവുന്ന സമയത്ത് നമുക്ക് ടോട്ടൽ $1,87,440 അവിടെ ഏൺ ചെയ്യാനുള്ള അവസരമുണ്ട്. അത് 1,68,69,600 രൂപയാണ് ഇന്ത്യൻ മണിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, ഇതിനെ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും എന്ത് ചെയ്യാൻ പറ്റും, പ്രൊമോട്ട് ചെയ്യാൻ സാധിക്കും. ഇവിടെ ഗ്ലോബൽ ഷെയർ അൺലിമിറ്റഡ് ആണ്. ഇനി നെക്സ്റ്റ് ആയിട്ട് വരാനുള്ള ഇതിന്റെ പ്രീമിയം സ്മാർട്ട് കോൺട്രാക്റ്റുകൾ കൂടി വരുന്ന സമയത്ത് നമ്മളൊരു $3,000 ആണ് പിന്നെ അധികമായി മുടക്കുന്നത്. പക്ഷെ അതിലൊരു 5 പേരിലേക്ക് ബിസിനസ് കൊടുക്കുമ്പോഴേക്ക് തന്നെ നമുക്കൊരു $6,000 തിരിച്ച് ലഭിക്കുകയും അതുപോലെ തന്നെ എത്ര റെഫറൻസ് വെക്കുകയാണെങ്കിലും ഓരോ റെഫറൻസിന് $1,200 വീതം ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് അവിടുത്തെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്. നമ്മളിപ്പോ ചെറിയ രീതിയിലൊരു ടീമിനെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് അതിനൊരു മാസീവാക്കി സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും. ആ ഒരു രീതിയിൽ അവർക്ക് നല്ലൊരു ഇൻകം ജനറേറ്റ് ചെയ്ത് കൊടുക്കാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഫസ്റ്റ് ഡേയിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു 4,21,74,000 രൂപ ഏൺ ചെയ്യാനുള്ള അവസരമുണ്ട്. അതിനുവേണ്ടി നമ്മൾ ഒരു 5 ലെവൽ ടീമിനെ നല്ല രീതിയിൽ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നല്ല രീതിയിൽ ഒരു ആക്റ്റീവായി വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പ്രോഗ്രാമിനകത്ത് നിന്ന് നല്ല രീതിയിൽ ഒരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. The right place to change your life, അതാണ് കോയിൻ ഫോർജ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും കോയിൻ ഫോർജിന്റെ എല്ലാ കാര്യങ്ങളും വളരെ ഷോർട്ടായിട്ട് മാത്രമേ ഇവിടെ പ്രസന്റ് ചെയ്ത് തന്നിട്ടുള്ളൂ. തീർച്ചയായിട്ടും ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിലും നിങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിലും നിങ്ങളെ ഈ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി പരിചയപ്പെടുത്തി തന്നിട്ടുള്ള വ്യക്തിയുമായിട്ട് നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കുക. അവർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന്റെ കൃത്യമായ ഉത്തരങ്ങൾ തരുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഈ ഒരു സെഷൻ ഇതുവരെ കേട്ടു നിന്ന എല്ലാവർക്കും ഒരു നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.